ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷ നാളെ തുടക്കം കുറിക്കുമ്പോൾ മലപ്പുറം ജില്ലയിലെ ഒരു വിദ്യാലയത്തിൽ പരീക്ഷ എഴുതാൻ തയ്യാറെടുക്കുന്നത് പതിനാല് ജോഡി ഇരട്ടകളാണ്. Kallingal Paramba M S M higher secondary സ്കൂളാണ് ഇരട്ടകളുടെ പരീക്ഷ കൊണ്ട് ശ്രദ്ധേയമാകുന്നത്.
Kallingal M S M higher secondary സ്കൂളിലെ പതിനാല് ജോഡി ഇരട്ടകളാണ് ഒരേ സമയം എസ് എസ് എൽ സി പരീക്ഷ എഴുതുക. ഇതിൽ ഒറ്റ പ്രസവത്തിൽ ജനിച്ച മൂന്ന് കുട്ടികൾ ഉൾപ്പെടുന്ന രണ്ട് ജോഡികളുമുണ്ട്. സ്കൂളിന്റെ പരിസര പ്രദേശങ്ങളിൽ നിന്നുള്ളവരാണ് ഇരട്ടകളെല്ലാം. പത്താം തരത്തിൽ വിവിധ ഡിവിഷനുകളിൽ പഠിക്കുന്ന ഇരട്ടകൾ അധ്യാപകരുടെ ശ്രദ്ധയിൽപ്പെട്ടത് യാദൃശ്ചികമായിട്ടായിരുന്നു.
പത്താം ക്ലാസ്സിൽ കുട്ടികൾക്ക് ഗ്രൂപ്പ് ഫോട്ടോ സംവിധാനമുണ്ട്. ആ സംവിധാനത്തിൽ ഫോട്ടോ എടുത്തപ്പോൾ വളരെ യാദൃശികമായി ഫോട്ടോഗ്രാഫർ ഇങ്ങനെ കണ്ടെത്തുകയും അദ്ദേഹം അത് ജോയിൻ ചെയ്ത് നോക്കിയപ്പം പതിനാല് ജോഡികളിലായിട്ട് മുപ്പത് കുട്ടികൾ ഇരട്ടകളാണ് സ്ഥാപനത്തിൽ.
ഇവർ നല്ല മിടുക്കരാണ്. കാരണം ഒരാൾ, ഇവർക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരാൾ എത്തിയിട്ടില്ലെങ്കിൽ ആ ആൾക്ക് ഇവർ വീട്ടിൽ പോയിട്ട് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നൊരു സമ്പ്രദായമുണ്ട്. കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി ആയിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. വളരെ സൗഹൃദപരമാണ്.
ഇരട്ട സംഘത്തിൽ പന്ത്രണ്ട് പെൺകുട്ടികളും പതിനെട്ട് ആൺകുട്ടികളുമാണുള്ളത്. ഇരട്ടകളായതിനാൽ പഠനവും ആവേശം നിറഞ്ഞതാണ്.
നല്ലതായിട്ട് പോകുന്ന രണ്ടാളുണ്ടായതുകൊണ്ട് അവൾക്കറിയാത്തത് എന്നോട് ചോദിക്കും, എനിക്കറിയാത്തത് ഞാൻ അവൾക്കും പറഞ്ഞു കൊടുക്കും. പിന്നെ രണ്ടാളുണ്ടായതുകൊണ്ട് എന്താ ഒരാൾ പഠിക്കുമ്പോൾ ഇങ്ങനെ ബോറടിയൊന്നുമില്ല രണ്ടാളുണ്ടായതുകൊണ്ട്.
എന്താണ് ഇപ്പോൾ എക്സാമിനൊക്കെ എനിക്ക് മാർക്ക് കൂടിയാൽ അടുത്ത വർഷം ഓൾ എന്നെക്കാട്ടി മാർക്ക് കൂടാൻ ഓൾക്കൊരിതാണ്. അപ്പോൾ ഓൾക്ക് മാർക്ക് കൂടിയാൽ പിന്നെ ഞാനൊരിത് അങ്ങനെ പഠിക്കാനിങ്ങനെ നല്ലതായിട്ട്.
പതിനാല് ഡിവിഷനുകളിലായി അറുന്നൂറ്റിയാറ് കുട്ടികളാണ് ഇവിടെ പരീക്ഷ എഴുതുന്നത്. ഇതിൽ ഇരട്ടകൾ ഇരട്ട വിജയം നേടുമെന്ന പ്രതീക്ഷയിലാണ് വിദ്യാലയം. Amrita News, Malappuram.